ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, രാഷ്ട്രപിതാവിനെ വരെ മാറ്റി ബംഗ്ലാദേശ് ലോക രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ലോകത്തിന്നുവരെ കണ്ടിട്ടോ കേട്ടുകേൾവിയോ പോലും ഇല്ലാത്ത ഒരു വസ്തുതയുടെ മേലാണ് ഇന്ന് ബംഗ്ലാദേശ് വിചിത്രമായി കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിലെ പുതിയ പാഠപുസ്തകങ്ങളിൽ നിന്നുവരെ ബംഗ്ലാദേശിന്റെ സ്ഥാപക നേതാവായ ബംഗബന്ധു എന്നറിയപ്പെടുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പേര് നീക്കം ചെയ്തിരിക്കുകയാണ് ഇടക്കാല സർക്കാരായ യൂനുസ് സർക്കാർ. 1971-ലെ ബംഗ്ലാദേശിന്റെ സ്വതന്ത്ര പ്രഖ്യാപനം, ആ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് വരെ അന്ന് പട്ടാളത്തലവനായിരുന്ന സിയാവുർ റഹ്മാനാണ് എന്നാണ് പുതിയ കരിക്കുലം പുറത്തിറക്കിയിരിക്കുന്നത്. രാജ്യം വിട്ട മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പിതാവും സ്വാതന്ത്ര്യ സമര നേതാവുമായ മുജീബുർ റഹ്മാനെ രാഷ്ട്രപിതാവാണ് എന്ന പദവിയിൽ നിന്നും തുടച്ചുമാറ്റി. പാഠപുസ്തകങ്ങളിൽ കൊണ്ടുവന്ന മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുത്ത എഴുത്തുകാരനും ഗവേഷകനുമായ രക്കൽ റാഹ അതിശയോക്തിപരവും അടിച്ചേൽപ്പിക്കപ്പെട്ടതുമായ ചരിത്രത്തിൽ നിന്ന് പാഠപുസ്തകങ്ങളെ മോചിപ്പിക്കാനാണ് ശ്രമിച്ചത് എന്നാണ് പറഞ്ഞത്. 2025 അധ്യയന വർഷത്തിലേക്കുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ബംഗ്ലാദേശ് വിമോചന നേതാവും ഷെയ്ഖ് ഹസീനയുടെ പിതാവുമായ ബംഗബന്ധു ഷെയ്ഖ് മുജീബ് റഹ്മാൻ പുറത്തായത്. പുതിയ കരിക്കുലം അനുസരിച്ച് 1971 മുതൽ 1 മാർച്ച് 26-ലെ ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് മുജീബ് റഹ്മാൻ അല്ലെന്നും പകരം അന്ന് പട്ടാളത്തലവനായിരുന്ന ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി സ്ഥാപകൻ സിയാവുർ റഹ്മാനാണെന്നുമാണ് പുതിയ വാദം. പാകിസ്ഥാനിൽ നിന്നുള്ള ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം കാലാകാലങ്ങളായി തർക്കവിഷയം തന്നെയാണ്. ഭരണമാറ്റങ്ങൾക്കൊപ്പം നിരവധി തവണയാണ് തിരുത്തപ്പെട്ട ചരിത്രം ബംഗ്ലാദേശിനുള്ളത്. വിമോചന സമരത്തെ നയിച്ച ഷെയ്ഖ് മുജീബ് റഹ്മാനാണ് മാർച്ച് 26-ലെ ആദ്യത്തെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് എന്ന അവാമി ലീഗിന്റെ അവകാശവാദം ശരിവെക്കുന്നതാണ് മാധ്യമ ആർക്കൈവുകൾ. എന്നാൽ 1978-ൽ സിയാവുർ റഹ്മാൻ ബംഗ്ലാദേശ് പ്രസിഡന്റായിരുന്ന കാലത്ത് ഈ ചരിത്രം തിരുത്തി എഴുതപ്പെട്ടു. മാർച്ച് 27-ലെ സിയാവുർ റഹ്മാന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടു എന്നും ബംഗ്ലാദേശ് സുപ്രീം കോടതി വിധിയുടെ പിന്തുണയോടെ 2009-ൽ അധികാരത്തിൽ വന്ന ഷെയ്ഖ് ഹസീന ഈ മാറ്റം അസാധുവായി പ്രഖ്യാപിച്ചെന്നുമാണ് പുതിയ വാദം. പ്രൈമറി, ഹയർ സെക്കൻഡറി ക്ലാസുകളിലെ 2025-ലെ അക്കാദമിക വർഷത്തേക്കുള്ള പാഠപുസ്തകങ്ങളാണ് ഈ രൂപത്തിൽ ഇടക്കാല സർക്കാർ തിരുത്തിയത്. രാജ്യം അന്ധകാരത്തിലാണെങ്കിലും രാജ്യം പട്ടിണിയിലാണെങ്കിലും പരാജയത്തിന്റെ കയ്പുനീര് കുടിക്കുവാണെങ്കിലും ശരി, പണി കൊടുക്കാൻ ബംഗ്ലാദേശ് എപ്പോഴും മുന്നിലാണ്. അതേപോലെ പണി വാങ്ങാനായിരുന്നാലും ശരി.
വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് 2024 ഓഗസ്റ്റ് 5-ാം തീയതി നാടുവിടേണ്ടി വന്ന പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന മുജീബ് റഹ്മാന്റെ മകളാണ്. അതിനുശേഷം വന്ന ഇടക്കാല യൂനിസ് സർക്കാർ മുജീബ് റഹ്മാന്റെ ചിത്രം നോട്ടുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ തീരുമാനിച്ചു. മുജീബ് റഹ്മാൻ കൊല്ലപ്പെട്ട ദിനമായ ഓഗസ്റ്റ് 15 പൊതു അവധി ദിനമാക്കിയിരുന്നതും റദ്ദാക്കിയിട്ടുണ്ട്. ഒരു ഭാഗത്ത് ഇന്ത്യയുടെ സഹായം വർദ്ധിച്ച തോതിൽ ബംഗ്ലാദേശിന് ആവശ്യമുണ്ടെങ്കിലും ശരി, ഇന്ത്യയുടെ ഒരു നിർദ്ദേശങ്ങളും പാലിക്കാൻ പോലും തയ്യാറാകാതെ വീണ്ടും അരിക്കും ഇന്ധനത്തിനും സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾക്കുമായി ബംഗ്ലാദേശ് ഇന്ത്യയോട് തെണ്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരം എന്ന രൂപത്തിൽ ബംഗ്ലാദേശിന് അരിയും ഇന്ധനവുമാണ് ആവശ്യമെങ്കിൽ അത് നിറയെ കൊടുത്ത് ഇന്ത്യ മധുര പ്രതികാരം ചെയ്തു. എന്നാൽ അതുകൊണ്ട് മാത്രം ഇന്ത്യ അവസാനിക്കുന്നില്ല, ഇന്ത്യയുടെ പ്രതികാരം ഒടുങ്ങുന്നില്ല. ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാർ വീണതിനെ തുടർന്ന് ബംഗ്ലാദേശിൽ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകൾ ഹിന്ദുക്കളടങ്ങുന്ന ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി വിഭാഗം നടത്തിയ അക്രമത്തിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും സിഖുകാരും അടങ്ങുന്ന അനേകായിരങ്ങളാണ് കൊല്ലപ്പെട്ടത്. ന്യൂനപക്ഷങ്ങളുടെ വീടുകളും കടകളും ക്ഷേത്രങ്ങളും വ്യാപകമായി തകർക്കപ്പെട്ടു. ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ അഥവാ ഇസ്കോൺ അവരുടെ ക്ഷേത്രങ്ങളാണ് ഏറ്റവും കൂടുതൽ ആക്രമിക്കപ്പെട്ടത്. ഇസ്കോൺ നേതാവ് സ്വാമി ചിന്മോയ് കൃഷ്ണദാസിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. അപ്പോഴൊക്കെ ഇന്ത്യ ശക്തമായ രൂപത്തിൽ പ്രതിഷേധങ്ങൾ അറിയിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ ഇന്ത്യയുടെ പ്രതിഷേധത്തെ മാനിക്കാൻ യൂനിസ് സർക്കാർ തയ്യാറായിട്ടില്ല. UNും USും ബ്രിട്ടനും എല്ലാം ബംഗ്ലാദേശിനു മേൽ ശക്തമായിട്ടുള്ള സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഡോക്ടർ മുഹമ്മദ് യൂനസ് എന്ന നോബൽ സമ്മാനം കിട്ടിയ സാമ്പത്തിക ശാസ്ത്രജ്ഞനെ കരുവാക്കിക്കൊണ്ട് ജമാഅത്തെ ഇസ്ലാമിക്കാർ ബംഗ്ലാദേശിൽ ഇപ്പോൾ ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഈ ഹിന്ദു വേട്ടയ്ക്ക് ഒരു മറുപണി ഇപ്പോൾ ഭാരത സർക്കാർ കൊടുത്തിരിക്കുകയാണ്. ഡൽഹിയിലടക്കം അനധികൃതമായി താമസിക്കുന്ന മുഴുവൻ ബംഗ്ലാദേശികളെയും തെരഞ്ഞുപിടിച്ച് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണറുടെ നേതൃത്വത്തിലുള്ള ഒരു ഉത്തരവിനെ തുടർന്ന് ഒരു വലിയ പരിശോധന നടത്തുന്നു. ആധാർ കാർഡ് വരെ വ്യാജമായി ഉണ്ടാക്കിയ ഒരു മാഫിയയാണ് ഡൽഹി പോലീസ് പിടിച്ചത്. കേരളത്തിൽ മാത്രം ഇതുവരെ പിടിമുറുക്കിയിട്ടില്ല. എന്തുകൊണ്ടോ കേരളത്തിന് ബംഗ്ലാദേശികളടക്കം അതിഥി തൊഴിലാളികളായിട്ട് ഓമനിച്ചു കൊണ്ട് നടക്കുകയാണ്. പക്ഷേ കേന്ദ്രം കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ 50ഓളം അനധികൃത കുടിയേറ്റക്കാർ ഡൽഹിയിൽ നിന്ന് അറസ്റ്റിലായി കഴിഞ്ഞു. ഇവരെ എല്ലാവരെയും ബംഗ്ലാദേശിലേക്ക് തിരിച്ചയക്കുമെന്നും അനധികൃത കുടിയേറ്റക്കാരെ വീണ്ടും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അധികൃതർ വ്യക്തമാക്കി. രാജ്യത്തിന്റെ തലസ്ഥാനത്ത് ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിനായി വിവിധ സ്റ്റേഷൻ പരിധിയിലെ ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള പ്രത്യേക പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. ഇന്നലെ നടത്തിയ റെയ്ഡിൽ 4 പേരെ അറസ്റ്റ് ചെയ്തെന്നും ഇവരെ നാടുകടത്താനുള്ള നടപടികൾ ആരംഭിച്ചതായും സൗത്ത് DCP Ankit Chauhan പറഞ്ഞു. ഇതുവരെ 50ഓളം അനധികൃത കുടിയേറ്റക്കാർ പിടിയിലായിട്ടുണ്ട്. വരുന്ന 2 മാസം കൂടി പ്രത്യേക പരിശോധന തുടരുമെന്നും ഡൽഹി പോലീസ് അറിയിച്ചു. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസുമായി ഏകോപിപ്പിച്ചാണ് നാടുകടത്തൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഡൽഹി ചീഫ് സെക്രട്ടറിക്കും പോലീസ് മേധാവിക്കും ലഫ്റ്റനന്റ് ഗവർണർ VK Saxena നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കുടിയേറ്റക്കാരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക പരിശോധന ആരംഭിച്ചത്. അസം, ത്രിപുര, മേഘാലയ ഉൾപ്പെടെയുള്ള വടക്ക് കിഴക്കൻ മേഖലയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ബംഗ്ലാദേശി അനധികൃത കുടിയേറ്റക്കാരെ കണ്ടെത്തി നിയമ നടപടി സ്വീകരിക്കാനുള്ള പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. നിയമവിരുദ്ധമായി ഇന്ത്യയിലെത്തുന്ന ബംഗ്ലാദേശി പൗരന്മാർ വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ടാക്കി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നുണ്ട് എന്ന് സുരക്ഷാ ഏജൻസികൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക പരിശോധനയ്ക്ക് നിർദ്ദേശം ലഭിച്ചത്. ഇതിന് ബംഗ്ലാദേശിൽ നടക്കുന്ന സംഭവങ്ങളുമായി ബന്ധമില്ല എന്ന് ഇന്ത്യൻ അധികൃതർ പറയുന്നുണ്ട്. ആധാറും റേഷൻ കാർഡും ഒക്കെ കൊടുത്ത് അനധികൃത കുടിയേറ്റക്കാരെ സംരക്ഷിക്കുന്ന ഒരു മാഫിയ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഫോറിനേഴ്സ് ആക്ടിലെ വ്യവസ്ഥകൾ ലംഘിച്ച് 6 വർഷമായി ഇന്ത്യയിൽ അനധികൃതമായി താമസിച്ചിരുന്ന 28-കാരിയായ സാണാലി ഷെയ്ഖ് എന്ന ബംഗ്ലാദേശി യുവതിയെ ഡൽഹി പോലീസിന്റെ സൗത്ത് വെസ്റ്റ് ഡിസ്ട്രിക്റ്റിലെ ആന്റി നാർക്കോട്ടിക് വിഭാഗമാണ് നാടുകടത്തിയത്. രാജ്യത്ത് യുവതിയുടെ അനധികൃത താമസത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് ഒത്താശയോടുകൂടിയുള്ള ഒരുപാട് സഹായികളടക്കമുള്ള ആളുകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത്. വ്യാജ വെബ്സൈറ്റ് വഴി വ്യാജ ആധാർ കാർഡുകളും വോട്ടർ ഐഡികളും മറ്റ് വ്യാജ രേഖകളും ഉണ്ടാക്കുന്നതായിരുന്നു സംഘം. പ്രതികളിൽ ഒരാളെ വ്യാജ ആധാർ കാർഡുകളും വോട്ടർ ഐഡികളും മറ്റ് വ്യാജരേഖകളും തയ്യാറാക്കി ബംഗ്ലാദേശ് പൗരന്മാരിൽ നിന്നും 15,000 രൂപ ഈടാക്കിയിരുന്നതായി പോലീസ് പറഞ്ഞു. കഴിഞ്ഞ 4 വർഷമായി രാജ്യത്തിന്റെ തലസ്ഥാനത്ത് അനധികൃതമായി താമസിക്കുന്ന ഒരു ബംഗ്ലാദേശി സ്വദേശിനിയെ കപഷേര പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥർ നടത്തിയ ഒരു പരിശോധനയ്ക്കിടയിൽ പിടികൂടി നാടുകടത്തി. ബംഗ്ലാദേശിലെ രാജ്ഷാഹിയിലെ ശങ്കർപൂർ സ്വദേശിനിയായ ലൗലി ഖാത്തൂൺ ഇസ്ലാം എന്ന അനധികൃത കുടിയേറ്റക്കാരിയാണ് പിടികൂടി ബംഗ്ലാദേശിലേക്ക് തിരിച്ചയച്ചത്. ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസ് വഴിയാണ് ഇവരെ ബംഗ്ലാദേശിലേക്ക് അയച്ചത്. കപശേര പ്രദേശത്തെ അനധികൃത കുടിയേറ്റക്കാരെ കുറിച്ചിട്ടുള്ള വിശ്വസനീയമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പാൻ കാർഡും ആധാർ കാർഡും ഉൾപ്പെടെയുള്ള വ്യാജ ഇന്ത്യൻ തിരിച്ചറിയൽ രേഖകൾ യുവതി കൈവശം വെച്ചതായി പോലീസ് കണ്ടെത്തി.
വെരിഫിക്കേഷൻ ഡ്രൈവിനിടയിൽ ഏകദേശം 200 കുടുംബങ്ങളെ പരിശോധിക്കുകയും അവരുടെ രേഖകൾ ശേഖരിക്കുകയും പരിശോധിക്കുകയും ചെയ്തു. കുടിയേറ്റക്കാർ ഡൽഹിയിൽ അനധികൃതമായി താമസിക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വർദ്ധിച്ചു വരുന്ന ആശങ്കകൾക്ക് മറുപടിയാണ് ഡ്രൈവ് ആരംഭിച്ചത്. ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി സാധുവായ ഇന്ത്യൻ രേഖകളില്ലാതെ താമസിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുന്നതിനും തടങ്കലിലാക്കുന്നതിനും നാട്ടിലേക്ക് അയക്കുന്നതിനുമൊക്കെയുള്ള ശ്രമങ്ങൾ സൗത്ത് വെസ്റ്റ് ജില്ലാ പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമ്പോഴും ബംഗ്ലാദേശിന് ഇന്ത്യ കൊടുത്തത് 50,000 ടൺ അരിയാണ്. അവിടുത്തെ 1.31 കോടി ഹിന്ദുക്കളുടെ സുരക്ഷ കണക്കിലെടുത്തിട്ടായിരുന്നു ഇന്ത്യയുടെ മറുപടി. മോദിയുടെ ഈ അടിയന്തിരമായിട്ടുള്ള തന്ത്രത്തെ ലോകമാധ്യമങ്ങൾ പോലും വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്ദി.